എന്തൊക്കെയുണ്ട്? അപ്പോൾ ഒരു കാ കിലോ കക്കറിച്ചി കിട്ടി. അത് ഞാൻ ഉള്ളിലത്തെ ഒന്നും കളയില്ല കേട്ടോ. അതൊന്നും മണ്ണ് കടിക്കൂല, അതാണ് അതിൻ്റെ കാൽസ്യം. ഞാൻ കഴിച്ചിട്ടൊരു കുഴപ്പമില്ല. അരിക്കൊണ്ട് പറ്റുമോ ഞെക്കി കളയാൻ, അല്ലെങ്കിലോ നല്ലത് തന്നെയാണ്. നമ്മളിപ്പോൾ കല്ലുമ്മക്കായ കളയും. പിന്നെ ഒന്നര ടീസ്പൂൺ പെരിയമുളക് പൊടി ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ ചതച്ച മുളക്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ഒരു ഒന്നര മുറി ചെറുനാരങ്ങ, പിന്നെ ഒരു അര ടീസ്പൂൺ ചതച്ച കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, ഒരു തണ്ട് കറിവേപ്പില, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മുട്ട അതിലോട്ട് പൊട്ടിച്ചൊഴിക്കുക. ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അതൊന്ന് പിടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുത്ത് ചൂടെണ്ണയിലോട്ട് ഇങ്ങനെ പൊരിച്ച്, ഉടനെ എണ്ണ ഇളക്കരുത്, അപ്പോൾ ആ കോട്ടിങ് പോകുമല്ലോ. അതുകൊണ്ട് നമ്മൾ ഒന്ന് ആ കോട്ടിങ് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇളക്കി മൊരിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഉള്ളി നേരിയതായി അരിഞ്ഞ് അതിൻ്റെ ഒപ്പം അത് മൊരിഞ്ഞോളും. അങ്ങനെ അതായിരുന്നു ഇന്ന് ചോറിന് ചാറൊന്നുമില്ല. പിന്നെ ഒരു തേങ്ങാ ചമ്മന്തി, തേങ്ങയും തൊണ്ടമുളകും ചുമന്നുള്ളി കല്ലുപ്പിട്ട് കല്ലുമിട്ട് ഞാൻ ചതച്ചെടുത്ത ചമ്മന്തി.
ചമ്മന്തി.
ദേ കക്കറിച്ചി പൊരിച്ചത് കണ്ട കാണുമ്പോൾ തന്നെ അറിഞ്ഞൂടെ, നല്ല ക്രഞ്ചിയാണ്. മൊരിക്കണവർക്ക് മൊരിക്കാം, അല്ലാത്തവർക്ക് അല്ലാതെ എടുക്കാം. അപ്പോൾ ചോറ്, ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, പിന്നെ കക്കറിച്ചി ഫ്രൈ. പിന്നെ രാത്രി കൂർക്ക ഒലത്തിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുമുണ്ട്. ചാറില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചില ദിവസം കഴിക്കണ്ടേ വെജിറ്റബിൾസായിട്ട്. കക്കറിച്ചി വെജിറ്റബിൾ, കൂർക്ക ചമ്മന്തി, പിന്നെ മാങ്ങാച്ചാറ്, പിന്നെ ഒരു പപ്പടം, എല്ലാം കൂടി കുഴച്ച് കഴിക്കാം. എല്ലാവരും കഴിച്ചാ? മണി രണ്ടരയായി. ഞാനൊന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ എണീറ്റിട്ടാണ് ആ കക്കറിച്ചി ഉണ്ടായത് ഭാഗ്യം. അതാകുമ്പോൾ മുറിക്കാൻ പിടിക്കുകയൊന്നും വേണ്ടല്ലോ. അപ്പം അതും കൂർക്ക ഉണ്ടായിരുന്നു, മാഷാ അല്ലാ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ റിസ്ക് പടച്ച തമ്പുരാൻ വിധിച്ചിരിക്കണത്. ഓക്കേ.